ഹായ്, നമസ്കാരം. നമ്മുടെ ബന്ധങ്ങളിലെല്ലാം വിശ്വാസം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും കൺഫ്യൂഷനിലാണ്, ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കേണ്ട. ഇന്നത്തെ വീഡിയോ ചില വിശ്വസ വിശ്വാസയോഗ്യമല്ലാത്ത ആൾക്കാരുടെ ഗുണഗണങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെ പുകഴ്ത്തി പറയുന്നവർ. എപ്പോൾ കണ്ടാലും നമ്മളെ പുകഴ്ത്തി പറയുന്നവരെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം അവരെന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയായിരിക്കും നമ്മളെ പുകഴ്ത്തി പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സ്വാർത്ഥരായ ആൾക്കാർ. സ്വാർത്ഥരായവർ എപ്പോഴും ഇതേപോലെ തന്നെ അവരുടെ വ്യക്തി ലാഭത്തിന് നമ്മുടെ കൂടെ കൂടുകയും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് പോവുകയും ചെയ്യും. എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അവർ ആത്മാർത്ഥമായിട്ട് നമ്മുടെ അടുത്ത് വരുന്നവരല്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ വിശ്വസിക്കരുത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നെഗറ്റീവ്സ് ഒക്കെ നമ്മളോട് വന്ന് പറയുന്നവർ. ഒരു ശരാശരി മനുഷ്യൻ എപ്പോഴും ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയും. പക്ഷേ കുറ്റം പറയുന്ന ശീലമാക്കിയിട്ടുള്ളവരെ ഒരിക്കലും വിശ്വസിക്കരുത്. എപ്പോൾ കണ്ടാലും ഒരാളുടെ കുറ്റം പറയുക, അല്ലെങ്കിൽ മറ്റൊരാളുടെ നെഗറ്റീവ്സ് മാത്രം പറയുക, ഇങ്ങനെ ഉള്ളവരെ ഒരിക്കലും വിശ്വസിക്കരുത്. കാര്യം നമ്മുടെ അഭാവത്തിൽ അവർ മറ്റുള്ളവരോട് നമ്മുടെ കുറ്റവും നെഗറ്റീവ്സുമായിരിക്കും പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് അസൂയ ഉള്ളവർ. അസൂയ ഉള്ളവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അത് പോയി കാണാം. അപ്പോൾ അസൂയ ഉള്ളവർ നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. അസൂയപ്പെടുന്നവരും ഒരിക്കലും നമ്മുടെ വളർച്ചയെ ആഗ്രഹിക്കുന്നവരല്ല, നമ്മളെ തളർത്താനായിട്ടാണ് അവർ ശ്രമിക്കുക. അപ്പോൾ അസൂയ ഉള്ളവരെ ഒരിക്കലും വിശ്വസിക്കരുത്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് വാക്ക് പാലിക്കാത്തവരും വാക്ക് മാറ്റി പറയുന്നവരും. ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് വാക്ക് മാറ്റുന്നവരും വാക്ക് പാലിക്കാൻ കഴിയാതെ പോകുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അതല്ല, എപ്പോഴും എന്ത് പറഞ്ഞാലും അത് പാലിക്കാതെ നമ്മളോട് പെരുമാറുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. അത് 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 അവരുടെ ഒരു ശീലമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് രഹസ്യം സൂക്ഷിക്കാൻ കഴിയാത്തവർ. രഹസ്യം സൂക്ഷിക്കാൻ കഴിയാത്തവര് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഉടനെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കും. അതിനുള്ള വ്യഗ്രതയായിരിക്കും അവർക്ക്. അപ്പോൾ അങ്ങനെ ഉള്ളവരെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. ഇനി അടുത്തൊരു കാര്യം sympathy ആൻഡ് empathy. അതായത് sympathy ഉള്ളവരെയല്ല, empathy ഉള്ളവരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. എന്താണ് ഈ സിമ്പതിയും എമ്പതിയും തമ്മിലുള്ള വ്യത്യാസം? sympathy എന്ന് പറയുന്നത് ഓൺലി ഇമോഷണൽ എക്സ്പ്രഷൻസ് മാത്രമാണ്. അതായത് നമ്മളൊരു നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു, നമ്മൾ സങ്കടത്തിലാണ്, നമ്മൾ കരയുകയാണെങ്കിൽ അവരും കരഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് അതിൽ നിന്നും മുക്തി നേടാനുള്ള ഒരു മാർഗം അവർ നമുക്ക് പറഞ്ഞു തരില്ല, അതിനവർ ഹെൽപ്പ് ചെയ്യുകയും ഇല്ല. അപ്പോൾ നമ്മുടെ ആ സങ്കടം കൂടുകയേ ഉള്ളൂ, അതിലൊരു കുറവോ അതിൽ നിന്നും നമുക്ക് പുറത്തു വരാനോ കഴിയില്ല. പക്ഷെ എമ്പതറ്റിക്കലി ആയിട്ടുള്ള ആൾക്കാർ അത് ഈ പ്രശ്നം നമ്മുടെയും കൂടെ ആണെന്ന് മനസ്സറിഞ്ഞ് അവരെന്ത് ചെയ്യും, നമ്മളെ അതിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതാണ് സിമ്പതിയും എമ്പതിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ എപ്പോഴും sympathy അല്ല, empathy നമുക്ക് ആവശ്യം. എമ്പതറ്റിക്കലി ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാം. കാരണം അവർ ആത്മാർത്ഥമായിട്ട് നമ്മുടെ വിഷമങ്ങളെ അറിഞ്ഞ് അതിൽ നിന്നും എങ്ങനെ മുക്തി നേടാം എന്ന് ഹെൽപ്പ് ചെയ്യുന്നവർ ആയിരിക്കും. അതുകൊണ്ട് ഇതൊക്കെയാണ് വിശ്വാസയോഗ്യമല്ലാത്ത ചില ആളുകളുടെ ലക്ഷണങ്ങൾ. അതുകൊണ്ട് ഇങ്ങനെ ഉള്ളവരിൽ നിന്നും കുറച്ച് അകലം പാലിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. Thank you.